ഹായ്, എല്ലാവർക്കും Diya's Kitchen ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലേറ്റാണ്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് കാൽ കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെച്ച ചിക്കൻ പാകത്തിന് വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം വറ്റണം. നമുക്ക് കട്ട്ലേറ്റിന് ആവശ്യമായ മൂന്ന് സവാളയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മീഡിയം വലിപ്പമുള്ള സവാള മതി കേട്ടോ നമുക്ക്. രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അഞ്ചെട്ട് ചോള വെളുത്തുള്ളി, അല്പം വേപ്പില, ഇവയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ രണ്ട് ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വേവിച്ചെടുക്കണം. പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഞാൻ ഇങ്ങനെ ഒരു ചോപ്പറിലിട്ടാണ് അരിഞ്ഞെടുത്തത്. ഇതിലാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. സവാള ഞാൻ അതിൽ തന്നെ അരിഞ്ഞെടുത്തു. സവാള അരിഞ്ഞു വെച്ച ശേഷം നമുക്ക് എല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. കട്ട്ലേറ്റിലേക്ക് ചേർക്കാനായിട്ട് ഒരു മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഒരു നുള്ളു ഉലുവ, ഒരു ടീസ്പൂൺ ജീരകം, ഒന്നര ടീസ്പൂൺ കുരുമുളക് ഇവയെല്ലാം ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്ത് തൊണ്ട് കളഞ്ഞതാണ്. ഇതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി രണ്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് വേവിച്ച് വേവിച്ച് വെച്ച ചിക്കൻ പൊടിച്ചെടുത്തില്ലേ, അത് നമുക്ക് ഇട്ടൊന്ന് പയ്യെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇവയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. നമ്മൾ ചിക്കൻ ഇട്ടത് പയ്യെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അധികം മൂപ്പിക്കണ്ട കേട്ടോ. ഇനി നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്തതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണം. വാടിയ സവാളയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമേ വറുത്ത് എടുത്തില്ലേ ഒരു മസാല, അതാണ് ഈ ഇത് ഈ പാത്രത്തിലിരിക്കുന്നത്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഞാൻ ഇതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ച മസാലകൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം നമുക്ക് ചിക്കൻ എടുത്ത് വെച്ചത് ചേർത്ത് കൊടുത്ത് ഉരുളൻകിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വാങ്ങി വെച്ച ഒരു പാത്രത്തിലേക്ക് ഞാൻ പകർത്തി വെച്ചു. ചൂടാറിയ ശേഷം ഒന്ന് കുഴച്ചെടുക്കണം. ആ സമയം ഞാനിവിടെ ബ്രെഡ് പൊടിച്ചെടുക്കുകയാണ്. നമുക്ക് കട്ട്ലേറ്റിന് ആവശ്യമായത് ബ്രെഡ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മിക്സ് ചൂടാറിയ ശേഷം ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുഴച്ച് വെച്ച മിക്സിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച് വെച്ച ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഉരുട്ടാനൊക്കെ എളുപ്പമായിരിക്കും. അങ്ങനെ ചെയ്യുമ്പം പൊട്ടിപ്പോവില്ല കട്ട്ലേറ്റ്. ബ്രെഡ് പൊടിച്ചത് ചേർത്ത ശേഷം ഞാൻ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കുഴച്ച് വെച്ച ശേഷം ഒരു ബൗളിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്തേക്കുന്നത്. അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് മാറ്റി വെച്ച ശേഷം നമുക്ക് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ കൂട്ട് ഓരോ ഉരുളകളായിട്ടെടുത്ത് പാകത്തിന് വലിപ്പത്തിലെടുത്ത് പരത്തിയെടുക്കണം. ഞാൻ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. നമ്മളെടുക്കുന്നത് ഓരോന്നായിട്ട് നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ബ്രെഡിൻ്റെ പൊടിയിലിട്ടെടുക്കണം. ഞാൻ ഓരോ പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ആദ്യം എടുത്തൊക്കെ ഒരു വീഡിയോ കിട്ടിയില്ല കേട്ടോ. എല്ലാവരും ഈ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ ഉണ്ടാക്കി. എന്നെ ഇവിടെ സഹായിക്കാൻ അമ്മച്ചിയുണ്ട്. അമ്മച്ചി ഓരോന്നും ഒന്നും കൂടെ ബ്രെഡിൻ്റെ പൊടിയിലേക്കിട്ട് ഷേപ്പാക്കി എടുക്കുകയാണ്. എല്ലാവരും അമ്മച്ചി ഷേപ്പാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ സൺഫ്ലവർ ഓയിൽ ഓയിലിലേക്ക് നമുക്ക് ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ശേഷം നന്നായി മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി എണ്ണ പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കട്ട്ലേറ്റ് ടേസ്റ്റ് ചെയ്യാനായിട്ട് അമ്മച്ചിനെയും ദിയമോളെയും വിളിക്കാം. നമ്മുടെ കട്ട്ലേറ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകണം അമ്മച്ചിയും ദിയമോളും.
ചിക്കൻ കട്ട്ലേറ്റാണ്, നല്ലതാണ്, നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം.
ഉം.